സപ്ലൈകോയുടെ പേരിൽ വൻ തട്ടിപ്പ്. കൊച്ചി കടവന്ത്ര ഔട്ട്ലെറ്റിലെ വ്യാജ പർച്ചേസ് ഓർഡറിലും ജി എസ് ടി നമ്പർ ഉപയോഗിച്ചും ഏഴ് കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. സ്ഥാപനത്തിലെ മുൻ അസിസ്റ്റന്റ് മാനേജർ സതീഷ് ചന്ദ്രനെതിരെ കടവന്ത്ര പോലീസ് കേസെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ജനുവരി മാസങ്ങളിലായിട്ടാണ് തട്ടിപ്പ് നടന്നത്. മുംബൈയിലെ ജീവ life style private limited, S S Empire, രാജസ്ഥാനിലെ പട്ടാഡിയ ബ്രദേഴ്സ് എന്നീ കമ്പനികളുമായിട്ടാണ് സപ്ലൈകോ മുൻ അസിസ്റ്റന്റ് മാനേജർ സതീഷ് ചന്ദ്രൻ കരാറിൽ ഏർപ്പെട്ടത്. ഏഴ് കോടിയുടെ കരാറിൽ മൂന്ന് കോടി നൽകി ചോളം വാങ്ങി മറിച്ചു വിറ്റു. ബാക്കി നാല് കോടി നൽകാത്തതിനെ തുടർന്ന് കമ്പനികൾ സപ്ലൈകോയെ സമീപിച്ചതോടെയാണ് തട്ടിപ്പ് വെളിച്ചത്ത് വന്നത്. വ്യാജ പർച്ചേസ് ഓർഡർ ഉണ്ടാക്കിയും ജി എസ് ടി നമ്പർ ദുരുപയോഗം ചെയ്തുമാണ് സതീഷ് കുമാർ തട്ടിപ്പ് നടത്തിയത്. സപ്ലൈകോയുടെ പരിശോധനയിലും ക്രമക്കേട് വിവരങ്ങൾ ലഭിച്ചു. സപ്ലൈകോയുടെ രണ്ട് മെയിൽ I ഡികൾ വഴിയാണ് വ്യാജ പർച്ചേസ് ഓർഡർ അയച്ചു നൽകിയത്. ജി എസ് ടി നമ്പർ ദുരുപയോഗം ചെയ്തതിനാൽ സപ്ലൈകോയുടെ ജി എസ് ടി അക്കൗണ്ടിൽ ജി എസ് ടി ബിൽ അപ്ലോഡായി. സപ്ലൈകോ മാനേജർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കടവന്ത്ര പോലീസ് സതീഷ് കുമാറിനെതിരെ വ്യാജരേഖ ചമച്ചത് അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തത്. പ്രതിക്ക് സപ്ലൈകോ ജീവനക്കാരുടെ സഹായവും ലഭിച്ചിട്ടുണ്ടെന്നാണ് സംശയം. കേസിൽ കൂടുതൽ പേരെ പോലീസ് ചോദ്യം ചെയ്യും. janam, Kochi.